അപ്പോൾ നമുക്ക് ഇന്നത്തെ വർക്ക് നമുക്കിതാ ട്യൂലിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന പോലെ ഡബിൾ ഡോറിന്റെ ഒരു ഡബിൾ ഡോറിന്റെ ചെറിയൊരു ബോക്സ് ആണ് സെറ്റ് ചെയ്യാനുള്ളത് കേട്ടോ. ഷോക്കേസിന്റെ കട്ടിങ് നമുക്ക് അവിടെ ചുമരുമുണ്ട്. അപ്പോൾ അതിനുള്ളിലേക്ക് ഇറക്കി വെക്കാനാണ്. അപ്പോൾ അതിന് വേണ്ടി ഡബിൾ ലിപ്പാണ് എടുത്തിട്ടുണ്ട്, ഗ്രേ കളർ. അപ്പോൾ ഇത് നമ്മൾ സെറ്റ് ചെയ്ത് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു ബോക്സ് കംപ്ലീറ്റ് നമ്മൾ ഉണ്ടാക്കുന്നതും ഇതിന് നമുക്ക് എത്ര എക്സ്പെൻസ് വന്നു എന്നുള്ളതും എങ്ങനെ സെറ്റ് ചെയ്യണം എന്നുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കൂട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കോർണർ വെച്ചാണ്ട് തുടങ്ങാം. വിത്തൗട്ട് റിവിറ്റ് അടിക്കേണ്ടത് ഈ രണ്ട് സൈഡിൽ നമുക്ക് ഷീറ്റ് വരും. അപ്പോൾ ഷീറ്റ് ഇട്ട് വരുമ്പോൾ ഈ റിവിറ്റ് ഒന്നും കാണൂല കേട്ടോ. അതുകൊണ്ടാണ് വിത്തൗട്ട് അടിക്കുന്നത്. ഷീറ്റുകളെല്ലാം നമ്മളവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാ അളവൊക്കെ ക്ലിയർ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി കോർണർ വെക്കാം, സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ബാക്കി വർക്കുകൾ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മളെ ഫ്രെയിമൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടോ സൈഡിലേക്കുള്ള. അപ്പോൾ അതിന് ഇതിലേക്ക് നമ്മൾ ഈ പറഞ്ഞ പോലെ ഷീറ്റ് ഇടണം. അപ്പോൾ കട്ട് ചെയ്ത ഷീറ്റുകളൊക്കെ നമ്മൾ ഇട്ടിട്ട് സിലിക്കോൺ ഇട്ട് സെറ്റ് ചെയ്തതിന് ശേഷമാണ് പിന്നെ നമ്മൾ ബോക്സ് കൂട്ടണത് കേട്ടോ. അപ്പോൾ ഷീറ്റിൻ്റെ ഒക്കെ സൈഡത്തെ കവറുകളൊക്കെ നമ്മൾ അയച്ച് ഷീറ്റ് ഇടാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളിലാണ്. നമ്മൾ സിലിക്കോൺ എടുത്തൊക്കെ സൈൻ ഗ്ലോബിൻ്റെ ആണ്, വെതറാണ്, വെതർ ന്യൂട്രൽ സിലിക്കോൺ ആണ് നമ്മൾ ഇടേണ്ടത്. അതേപോലെ തന്നെ ഈ ബോക്സിന്റെ രണ്ട് സൈഡും കാഴ്ച വരുന്ന ഭാഗമാണ്. കാരണം കുറച്ച് പുറത്തേക്ക് പ്രൊജക്ഷൻ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഡബിൾ ലിപ്പ് വെച്ചാണ് ചെയ്യണത്. രണ്ട് സൈഡും നമുക്ക് ഫിനിഷിങ് കിട്ടാൻ വേണ്ടി. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സിംഗിൾ സൈഡ് മതി. ഇന്നറിൽ മാത്രം ഷീറ്റ് ഇട്ടിട്ട് അല്ലെങ്കിൽ ഔട്ടർ മാത്രം ഷീറ്റ് ഇട്ടിട്ട് നമുക്ക് സെറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇന്നറും ഔട്ടറും നമുക്ക് ക്ലിയർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ഡബിൾ ആക്കിയിട്ട് നമ്മൾ ചെയ്യണത്. പിന്നെ ചെയ്യുമ്പോൾ ഷീറ്റ് കുറച്ച് ഓവർ വേണ്ടി വരും. കാരണം സാധാരണ വൺ സൈഡ് ഇടുന്നതിന് പകരം നമുക്ക് ഡബിൾ സൈഡ് ഷീറ്റ് എക്സ്ട്രാ വരാൻ കേട്ടോ. ഡബിൾ ഷീറ്റ് ചിലവ് വരുന്നുണ്ട്. ലാസ്റ്റത്തെ ഭാഗം നമ്മൾ റിവിറ്റ് അടിക്കണില്ല, ഫുള്ള് സിലിക്കോൺ ഇട്ടിട്ട് അതിലാണ് സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ സിലിക്കോൺ ഇട്ട് ആ ഭാഗം നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് മാസ്കിൻ ടാപ്പ് ചെയ്യാണ്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജോയിന്റ് പക്ക ഫ്രീ ആയിട്ട് ജോയിന്റ് ഫ്രീ ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജോയിന്റ് ക്ലിയർ ആവും. ഇനി സിലിക്കോൺ ഇട്ടുന്ന ഒരു സമയം മാത്രം നമുക്ക് മതി. അത് കഴിഞ്ഞാൽ നമുക്ക് ടാപ്പ് ഊരിയിട്ട് നമുക്ക് ബോക്സ് സെറ്റ് ചെയ്ത് തുടങ്ങാം. നമുക്കിതിൻ്റെ സെൻട്രൽ പാർട്ടീഷൻ വരുന്നുണ്ട്. അപ്പോൾ അത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഫ്രണ്ടിൽ തന്നെ ഷീറ്റ് നമ്മൾ ആദ്യം ഹോൾസ് അടിച്ചു. എന്നിട്ട് അതിന് നമ്മൾ സ്ക്രൂ ചെയ്തിട്ടാണ് സെൻട്രൽ പാർട്ടീഷൻ നമ്മൾ സെറ്റ് ചെയ്യുക. അങ്ങനെ ബാക്കിൽ നിന്ന് ഹോൾസ് അടിച്ചതിന് ശേഷം ബാക്കിൽ നിന്ന് ഷീറ്റ് കൂട്ടിയിട്ട് റിവിറ്റ് അടിക്കുകയാണ്. ജസ്റ്റ് ഇത് അതാണ് അതിൻ്റെ പാർട്ടീഷൻ വരുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം നമുക്ക് റിവിറ്റ് കാണാതെ തന്നെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. ബാക്ക് സൈഡും കൂടെ നമ്മൾ സിലിക്കോൺ ഇട്ട് സെറ്റ് ആക്കുകയാണ്. അപ്പോൾ അത് അങ്ങനെ ആയിട്ട് നമ്മളൊരു ബോക്സിൻ്റെ ഏകദേശം രൂപമായി. അടി ഡബിൾ ഷീറ്റാണ് ചെയ്യണത്. അപ്പോൾ അതാ ഈ ഒരു ഭാഗം കൂടെ സിലിക്കോണൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ കവർ ചെയ്തു. അപ്പോൾ റിവിറ്റൊക്കെ ഇതിൻ്റെ ഉള്ളിൽ പോയി.
അങ്ങനെ മുകളിലത്തെ പീസും കൂടെ നമ്മൾ വെക്കുകയാണ്. അതും താഴത്തെ പീസും കൂടി കഴിഞ്ഞാൽ നമ്മളെ ബോക്സ് സെറ്റായി. പിന്നെ ബാക്കിൽ നമുക്ക് ഷീറ്റ് അടിക്കാനും കൂടെ ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ബോക്സിന്റെ ഏറ്റവും ടോപ്പ് ഭാഗം കൂടെ നമ്മൾ മറ്റേ സൈഡും കൂടെ നമ്മൾ സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ താഴ്ഭാഗം റെഡിയായി. ഇപ്പോൾ നാല് ഭാഗമായി, സെന്ററിലെ പാർട്ടീഷനുമായി. അങ്ങനെ നമ്മൾ ഡോറിന്റെ ഫ്രെയിമും കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്കുള്ള ഫുൾ ഗ്രേ ആണ് കേട്ടോ. അപ്പൊ അതിന് കോർണറൊക്കെ വെച്ചാണ്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി ഇതിലേക്ക് ഡോറിന്റെ ബാക്കിയും കൂടെ ഉണ്ട്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ളത് കാണിക്കാം കേട്ടോ. അപ്പൊ നമ്മളെ ഡോറ് അതേപോലെ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ ഇനി ഇതിന് ലോക്കും കൂടെ വെക്കാണ് കേട്ടോ. രണ്ട് ലോക്കും കൂടെ സെറ്റ് ചെയ്യാണ്. നമ്മൾ മൾട്ടി ലോക്കും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഫൈനലി നമ്മളെ ബോക്സിന്റെ വർക്ക് കംപ്ലീറ്റ് ആക്കി കേട്ടോ. ഇതാണ് വരുന്നത് ബോക്സ്. ചെറിയ നോബും കൊടുത്തിട്ടുണ്ട്, ഒരു എസ് എസിന്റെ നോബും കൊടുത്തിട്ടുണ്ട്. ലോക്ക് നമ്മൾ കട്ട് ചെയ്തിട്ടില്ല. പിന്നെ ഉള്ളിൽ ഇനി നമുക്ക് ഗ്ലാസ് കൊടുക്കാനുണ്ട്, ഗ്ലാസിന്റെ പാർട്ടീഷൻ കൊടുക്കാനുണ്ട്. നമ്മൾ എൽ ബട്ടൺ അടിച്ചിട്ട് അതിൽ കൊടുക്കായിരിക്കും കേട്ടോ. ബോക്സ് നമ്മൾ സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഫുൾ ഷീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്രേ ഷീറ്റ് നമ്മൾ ഫുൾ ഷീറ്റ് എട്ടേ നാലിൻ്റെ ഒരു ഫുൾ ഷീറ്റാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. കാരണം എല്ലാം ഡബിൾ ആയതുകൊണ്ട് നമുക്ക് അത്രയും ഷീറ്റുകൾ വന്നിട്ടുണ്ട്. പിന്നെ ഒരു ആറ് ഏഴ് ലെങ്ത്തോളം നമുക്ക് ഇതിലേക്ക് വന്നിട്ടുണ്ട്. മൊത്തം ഏകദേശം ഇതിന്റെ ഫിറ്റിങ്സ് ഒക്കെ അടക്കം ആറ് രൂപയോളം ഇപ്പൊ നമുക്ക് ചെലവ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ മെറ്റീരിയൽസിന് മാത്രം, നമ്മളെ ലേബർ വേറെയാണ്, അത് വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇനി ഇതിലേക്കുള്ള ഗ്ലാസ് നമുക്ക് എക്സ്ട്രാ ആണ് കേട്ടോ. അപ്പൊ അതിന് വേറെ വരും. അപ്പോൾ ഗ്ലാസ് എയ്റ്റ് എം എമ്മിന്റെ ഗ്ലാസ് നമ്മൾ കൊടുക്കുക, അതിന്റെ പോളിഷ് ചാർജും ഗ്ലാസിന്റെ ചാർജും കൂടെ നമുക്ക് വരും. അപ്പൊ ഇതാണ് നമുക്ക് ഇതിന് വന്നിട്ടുള്ള മെറ്റീരിയൽ പ്ലസ് ലേബർ ചാർജും കൂടെ നമുക്ക് ഇതിലേക്ക് വരും കേട്ടോ.